ഇന്നലെ ഒരു വിദ്യാർത്ഥി റാഗിങ് മൂലം ആത്മഹത്യ ചെയ്യുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് എന്താ സംസാരിക്കാനുള്ളത്? അത് എന്താ പറയുക, ആ ഒരു സ്കൂളിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അവരുടെ പാരൻസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അവർക്കൊരു കൃത്യമായ മറുപടിയില്ല. പാരൻസ് ആണെങ്കിലും അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെയൊരു സിറ്റുവേഷനിലൂടെ ആ കുട്ടി കടന്നു പോയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പ്രിൻസിപ്പൾ ആണെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല. ഇപ്പോൾ തന്നെ ആ ഒരു കേസിൽ പോലീസ് തന്നെ പറയുന്നത് അത് റാഗിങ് ആണോ എന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല, തെളിവുകളില്ല എന്നുള്ളൊരിതാണ്. അപ്പോൾ എന്താണ് ആ വിഷയത്തിലൊരു പ്രതികരിക്കാൻ?
പ്രതികരിക്കുന്ന പറഞ്ഞാൽ ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. കാരണം ആ കുട്ടി അത്രത്തോളം മാനസികമായിട്ടും ശാരീരികമായിട്ടും ആ കുട്ടി വേദനിച്ചതുകൊണ്ടാണ് വാർത്ത കേട്ടിരുന്നു, 26-ാം നിലയിൽ നിന്നോ മറ്റോ താഴേക്ക് വീണു. ആ കുട്ടിയുടെ മാതാപിതാക്കൾ ഇപ്പോൾ ഒരു സ്കൂളിൻ്റെ റെപ്യൂട്ടേഷൻ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ പ്രശ്നം എന്നുള്ളതിനേക്കാൾ പോലെ തന്നെ അല്ലെ അതിനേക്കാൾ അപ്പുറം ഒരു അച്ഛനും അമ്മയുടെ ഒരു സ്വപ്നം കൂടിയാണ് അവിടെ പോയത്. ആ 26-ാം നിലയിൽ നിന്ന് പോയത് അതും കൂടെയാണ്. അപ്പോൾ സ്കൂളിൽ നല്ല റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഒരു കുട്ടിയുടെ മരണം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവിടെ നടന്ന ആ കാര്യം റാഗ് ചെയ്തു എന്ന് പറയുന്നൊരു സംഭവം അത് ഒട്ടും ഒരു ചെറിയ കാര്യമല്ല. അത് പ്രധാനപ്പെട്ട കാര്യമായിട്ട് അവരെടുക്കേണ്ടതാണ്. പിന്നെ പോലീസുകാരാണെങ്കിൽ പോലും ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്തരത്തിലുള്ള ഒരു മൈൻഡ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ വന്നു, അല്ലെങ്കിൽ എന്താണ് അതിനുള്ള ഒരു ഇൻസ്പിറേഷൻ, ഇൻസ്പയർഡ് എവിടെ നിന്നാണ് അവർ എന്താ പറയുക, അവർക്ക് എവിടെ നിന്നാണ് ഒരു പ്രചോദനം കിട്ടിയെന്നുള്ളത് വളരെ കൃത്യമായിട്ട് പോലീസ് അത് അറിഞ്ഞ്, ഇല്ലെങ്കിൽ ഇതേപോലുള്ള കാര്യങ്ങൾ ഇനിയും സംഭവിക്കും. ഇനിയും പുറമേ നിന്ന് കുട്ടികൾ വരും. ഇപ്പോൾ സ്കൂളിപ്പോൾ ഏതാണെങ്കിലും നമ്മളിപ്പോൾ പഠിക്കാൻ പോവാണ് അല്ലെ, അവിടെ ഒരു സൗഹൃദം ഉണ്ടാവും. അത് ടീച്ചേഴ്സും കൂടെ നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ബാത്റൂമിൽ വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്തു, ക്ലോസറ്റിൽ എന്തോ മുഖമൊക്കെ ടച്ച് ചെയ്ത് ഫ്ലഷ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ കേൾക്കുമ്പം തന്നെ നമുക്ക് എന്തോ, അപ്പോൾ ആ കുട്ടി അനുഭവിച്ച കാര്യം എത്രത്തോളം വിഷമമുള്ളതായിരിക്കും. ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു വിഷയമാണ്.
ഇത് ഇപ്പോൾ കേരളത്തിലിപ്പോൾ ഈ 15 വയസ്സുള്ള വിദ്യാർത്ഥികൾ വരെ ഈ റാഗിങ് എന്ന് പറയുന്ന സിസ്റ്റം സ്കൂളിൽ വരെ ഇങ്ങനെ ചെയ്യുമെന്ന് പറയുന്നത് തന്നെ വലിയ എനിക്ക് ഷോക്കായി പോകും. കാരണം പണ്ട് കോളേജിലൊക്കെ റാഗ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ ഈ കോളേജിലെ റാഗിങ് എന്നൊക്കെ പറയുന്നത് എന്തായിരിക്കും, ഞാൻ പഠിച്ചൊക്കെ കോളേജിലുള്ളത് എന്താ, പാട്ട് പഠിപ്പിക്കും, ഡാൻസ് കളിപ്പിക്കും, അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ അതൊക്കെ ഒരു അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഫ്രണ്ട്സ് മൂഡ്, ഒരു നല്ലൊരു ഫ്രണ്ട്ലി എൻവയോൺമെൻറ്റ് സൃഷ്ടിക്കാൻ വേണ്ടിയാണെന്ന് നമുക്ക് വിചാരിക്കാം. ആ ഒരു സമയത്ത് കോളേജിലൊക്കെ ഉള്ളത് അതുപോലെയാണ് ഇല്ലേ, ഭയങ്കരമായിട്ടുള്ളതുണ്ട്, സമ്മതിച്ചു. പക്ഷേ എന്നാൽ പോലും ഈ റാഗിങ് എന്ന് പറയുന്നത് നമുക്ക് ഇച്ചിരി കൂടെ നല്ല കണക്ഷൻ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ആളുകൾക്ക് കോളേജിൽ പഠിക്കുമ്പോൾ ഇച്ചിരി കൂടെ നല്ല രീതിയിൽ ഉണ്ടാക്കാനായിരിക്കും ഈ റാഗിങ് എന്ന് പറയുന്ന സിസ്റ്റം നമ്മൾ കേരളത്തിലൊക്കെ കണ്ടത്. പക്ഷേ ഇപ്പോൾ എന്ന് പറയുന്നത് റാഗിങ് എന്ന് പറയുന്നത് ഭയങ്കര അതിക്രൂരമായ ഒരു സംഭവമാണ്. അതായത് ക്രിമിനൽസാണ് അവരൊക്കെ ആ ചെയ്തവർ. കാരണം അത്ര മോശം, എനിക്കത് കോളേജിൽ പോലും നമ്മുടെ ഇത്ര ഇത്ര അധികമായിട്ടുള്ള ഒരു കാര്യം ചെയ്തിട്ടില്ല. ഇതൊന്നും റാഗിങ് അല്ല, സത്യം പറഞ്ഞാൽ ഇതൊരു കുറ്റകൃത്യം തന്നെയാണ്. എന്തോ ഒരാളെ ഇല്ലാതാക്കുന്നതിന് തുല്യമായിട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് ആ കുട്ടികൾ ചെയ്തിട്ടുള്ളത്. ആ കുട്ടികൾക്ക് അത്തരത്തിലൊരു മാനസികാവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അത് എവിടെ നിന്നാണെന്ന് പരിശോധിക്കണം. എങ്ങനെയായിരിക്കും ആ കുട്ടികൾ, അതായത് 14 വയസ്സായിട്ടുള്ള കുട്ടികളെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല, അടച്ചങ്ങ് കുറ്റം പറയാൻ പറ്റില്ല. അവർ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷെ ആ കുട്ടികൾക്ക് അങ്ങനെ ആ ഒരു കുട്ടികൾ അങ്ങനത്തെ ക്യാരക്ടർ ഡെവലപ്പ് ആയിട്ടുണ്ടെങ്കിൽ അതിനോട്ട് എത്തിയിട്ടുള്ള ഘടകങ്ങൾ ഇപ്പോൾ ചിലപ്പോൾ സിനിമയായിരിക്കാം, സീരിയസ് ആയിരിക്കാം, ഇപ്പോൾ ചുറ്റുമുള്ള ആൾക്കാരായിരിക്കും. കാരണം ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇപ്പോൾ ക്ലാസ്സിൽ വലിയ ഗുണ്ടായിസം കാണിച്ചാൽ അവർ ഭയങ്കര ഹീറോയിസ് ആണെന്നുള്ളൊരു വിചാരമുണ്ട്. അപ്പം അങ്ങനത്തെ പല ഘടകങ്ങളായിരിക്കും ആ കുട്ടികളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഘടകങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുക, അതിന് തക്കതായിട്ടുള്ള നടപടി സ്വീകരിക്കുക. അത് മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ കുട്ടീനെ റാഗ് ചെയ്തതിനെ തുടർന്നാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തത്. ഫ്ലാറ്റിന് മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു. അതിനെക്കുറിച്ച് വീട്ടുകാർക്കും ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കൗൺസിലിംഗ് എന്തെങ്കിലും കൊടുത്തിട്ട് ചെയ്യാമായിരുന്നു. കുട്ടീനെ എന്താ ഇങ്ങനെ ഒരു പ്രവൃത്തിയിലേക്ക് നയിക്കാതെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താമായിരുന്നു.
പക്ഷേ സ്കൂളിലുള്ള റാഗിങ്ങിന് അതിനൊരു മുൻഗണന കൊടുക്കണ്ടേ? അങ്ങനെ ഒരു റാഗിങ് സിസ്റ്റം അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതി പാടില്ലല്ലോ ഒരു സ്കൂളിൽ. ഒരാളെ ജീവനല്ലേ പോയത്, ഒരു പഠിച്ചു വരുന്ന ഒരു വിദ്യാർത്ഥിയുടെ ജീവനല്ലേ പോയത്.
ആ കുട്ടിക്ക് അധികം പ്രായമൊന്നുമില്ല, 15 വയസ്സ് അത്രയേ ഉള്ളൂ പ്രായം. പക്ഷേ എന്താ ആ സ്കൂളിലെ ഒരു ആരെങ്കിലും ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി പോലും ഇതുവരെ പോലീസിനൊരു മൊഴി കൊടുത്തിട്ടില്ല ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട്. റാഗിങ്ങിനെ തുടർന്നാണെന്ന് പോലും ഇതുവരെ കൺഫേം ചെയ്തിട്ടില്ല പോലീസ് ഈ ഒരു വിഷയത്തിൽ. അതുകൊണ്ട് എന്താ ഒന്നാമത് ഈ കുട്ടികളൊക്കെ തന്നെയാണ് ഇതിനോട് കുറച്ചുകൂടെ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ റാഗിങ് എന്താ വെച്ചാൽ അത് പുറം ലോകത്തേക്ക് അറിയാതെ അത് പേടിച്ചിട്ടാണ് എന്തോ കാരണം ഉണ്ടാവും കുട്ടികൾ പറയാത്തത്. സ്കൂൾ പ്രിൻസിപ്പൾ ആണെങ്കിലും ഇവരൊന്നും ഇതിനെ എന്താ പറയുക, ഇവരൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെയാണ് നിൽക്കുന്നത്. എന്താ അവരുടെ ഒരു പക്ഷേ അവരുടെ സ്കൂളിൻ്റെ എന്താ പറയുക പ്രസ്റ്റീജ് ഇഷ്യൂ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ഇതിങ്ങനെ ഒന്നിനോടും പ്രതികരിക്കാതെ ഇത് സ്കൂളിലെ കുട്ടികൾ റാഗ് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് ഉറപ്പിക്കുന്നില്ല. പോലീസിനാണെങ്കിലും പോലീസ് ആ നിഗമനത്തിൽ തന്നെയാണ്. ഇത് റാഗിങ് കാരണമാണ് ഈ കുട്ടി മരിച്ചതെന്ന് നമുക്ക് ഇതുവരെ ഉറപ്പിക്കാൻ പറ്റിയിട്ടില്ല. ആരും മൊഴി നൽകിയിട്ടില്ല ഇതിനായിട്ട്.
കുട്ടിയുടെ അമ്മയുടെ ഒരു ഇൻസ്റ്റാ പോസ്റ്റ് ഉണ്ടായിരുന്നു ഇപ്പോൾ കഴിഞ്ഞ ദിവസം.
ഉം ഉം ഉം
അതിൽ കറക്റ്റ് വ്യക്തമായിട്ട് പറയുന്നുണ്ട് എല്ലാ കാര്യങ്ങളും, എത്ര ക്രൂരമായിട്ടാണ് കുട്ടി അവിടെ റാഗ് ചെയ്യപ്പെട്ടത്, അതായത് നിറത്തിൻ്റെ അടിസ്ഥാനത്തിലും ഒക്കെ.
ഉം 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 ഉം
അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? ഇപ്പോൾ എത്ര വലിയ ആൾക്കാർക്കാണെങ്കിലും ഇത് നേരിടാൻ പറ്റുമോ അത്രയും ഒരു ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ?
ഉം ഉം.
അപ്പോൾ ഈ കുഞ്ഞു മനസ്സിന് എത്രത്തോളം അത് വേദനയാക്കിയിട്ടുണ്ടാവും. അത് അവിടെയുള്ള ഒരു സ്കൂൾ അധികൃതർ, സ്കൂൾ പ്രിൻസിപ്പൾ ഇതിനെതിരെ നടപടി എടുക്കേണ്ടതല്ലേ ശരിക്കും പറഞ്ഞാൽ അന്വേഷിച്ചിട്ട്?
ശരിക്കും നടപടി എടുക്കേണ്ടതാണ്. പക്ഷേ ഇവരെല്ലാവരും പറയുന്നത് തെളിവുകളില്ല. തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു എന്തൊരു പ്രൊസീജിയറാണെങ്കിലും നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇത് തെളിവുകളില്ലാത്തത് കൊണ്ടാണ് അവർ കേസ് എടുക്കാനും എന്താ പറയുക, അതുപോലെ തന്നെ പ്രിൻസിപ്പൾ ആണെങ്കിലും ഒരു എന്ത് ഒരു നടപടിയിലേക്ക് പോവാത്തത്. കുട്ടികൾ ആരെങ്കിലും ഒന്ന് പറയാ ഇത് കാരണമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം സ്കൂളിൽ നടക്കുന്നുണ്ട് അല്ലെങ്കിൽ നടന്നുണ്ടു എന്നുള്ളത് ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ. അതുകൊണ്ടാണ്. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയേണ്ടത് ഈ റാഗിങ്ങിനെ കുറിച്ചിട്ടാണ്. സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും റാഗിങ്ങുകൾ ഒരുപാട് നടക്കുന്നുണ്ട്. നമ്മൾ പുറം ലോകം അറിയുന്നില്ല എന്നുള്ളൂ. ഒരുപാട് കുട്ടികൾ ഇങ്ങനെ ഒരുപാട് എന്താ പറയുക, ഇങ്ങനെ മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. പിന്നെ ഈ നിറത്തിൻ്റെ പേരിലാണെങ്കിലും ചിലപ്പോൾ വെറുതെ ക്ലാസ്സിലിരുന്ന് കളിയാക്കുന്നുണ്ടാവുള്ളൂ. നിറത്തിൻ്റെ പേരാണെങ്കിലും വേറെ എന്ത് കാര്യത്തിലാണെങ്കിലും ആ കളിയാക്കൽ ചിലപ്പോൾ മറ്റൊരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ, ഏതൊരു കുട്ടിയാണ് ആ കളിയാക്കൽ ഉപയോഗിക്കുന്നത്, ആ കുട്ടി അതെങ്ങനെയാണ് എടുക്കുന്നത്, ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് ആരും പരിഗണിക്കുന്നില്ല. ആരും അതിനെക്കുറിച്ച് ബോധേഡും അല്ല. അതിപ്പോൾ ഈ സമൂഹത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിലും ഈ ഗ്രൂപ്പുകളിലാണെങ്കിലും ചിലപ്പോൾ ഒരാളെ മാത്രമായിട്ട് കളിയാക്കുന്നത്, ചിലപ്പോൾ അതൊക്കെ വെറുതെ നിസ്സാരമായിട്ടായിരിക്കും കാണുന്നത്. പക്ഷെ ആ ഒരു കുട്ടി എങ്ങനെയാണ് അത് എടുക്കുന്നത് നമുക്ക് മനസ്സിലാവില്ല. അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഉത്തരം കൂടിയാണ് ഈ കുട്ടിയുടെ ആത്മഹത്യ എന്ന് പറയുന്നത്. ആ വേറൊരു കാര്യം എടുത്ത് പറയേണ്ടത്, ആ കുട്ടിയുടെ വീട്ടുകാർക്ക് പോലും അറിയില്ലായിരുന്നു ഇങ്ങനൊരു ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ടെന്ന്. കുട്ടികൾ ഇങ്ങനെ സ്കൂളുകളിൽ നടക്കുന്ന പ്രവർത്തികൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ റാഗിങ്ങുകളൊന്നും വീട്ടുകാരെ അറിയിക്കുന്നില്ല. അത് പേടിച്ചിട്ടോ എന്തോ ആയിരിക്കാം. കുട്ടിക്ക് ഇതുപോലെ തന്നെ സ്കൂൾ ബസ്സിൽ പോകുമ്പോഴും ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഒരിക്കലും വീട്ടുകാരറിയരുത് എന്നുള്ളൊരു. ആ കുട്ടിയുടെ സ്ക്രീൻഷോട്ടുകളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട് ഈ ഒരു സമയത്ത് തന്നെ. പക്ഷെ ആരും ഇതിന് മൊഴി കൊടുക്കാത്തത് കാരണമാണ് ഇങ്ങനെ ഓരോ ആത്മഹത്യക്ക് എന്താ പറയുക പ്രേരിപ്പിക്കുന്നത്. നമ്മളൊരു കാര്യം ചിന്തിക്കണം, നമ്മുടെ കൂടെ നമ്മുടെ സുഹൃത്തിന് നാളെ ഇങ്ങനെ ഒരു അവസ്ഥ വരരുത്. അപ്പോൾ നമ്മൾ തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതും ഇത്രയും നീചമായ രീതിയിൽ റാഗ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ക്ലോസറ്റിലൊക്കെ ഫ്ലഷ് ചെയ്യിക്കുക, ഫേസ് അതിനകത്തിട്ട് ഫ്ലഷ് ചെയ്യിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ അത് അധികാരപ്പെട്ടവരെ, പ്രിൻസിപ്പളെ ആണെങ്കിലും ടീച്ചേഴ്സിനെ ആണെങ്കിലും അറിയിക്കുക, അല്ലെങ്കിൽ വീട്ടുകാരെ ആണെങ്കിലും അറിയിക്കുക, ഒരു മുമ്പോട്ടൊരു നടപടി എടുക്കുക.